Back to school shopping രണ്ടാമത്തെ ദിവസമാണ് പോകുന്നത് കേട്ടോ. അന്ന് പോയപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് യൂണിഫോം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇനി യൂണിഫോം മേടിക്കണം, ബാഗ് മേടിക്കണം, പിന്നെ ടിഫിൻ ബോക്സ് മേടിക്കണം, ലഞ്ച് ബോക്സ് ഒന്നും പറ്റിയില്ല.
അന്ന് ബാഗൊന്നും മേടിക്കാൻ നടന്നില്ല,
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഗോൾഡ് കടയിലോ എന്തിനോ എന്തിനൊക്കെയോ കയറി കയറിയ ശേഷം ലേറ്റായിപ്പോയി.
ലേറ്റായിട്ടാ ഇറങ്ങി.
അപ്പോൾ അതിൻ്റെ പാർട്ട് വൺ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ട് വൺ വീഡിയോ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് കാണണേ. പാർട്ട് ടു ആണിത്. അപ്പോൾ ഇനി പാർട്ട് വൺ ലോങ് വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ.
നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
ഇത് ആ ഇന്ന് ഇപ്പം മഴയാണ്, നല്ല ക്ലൈമറ്റ് ഒന്ന് കാണിച്ചത്, നല്ല മഴ. മഴ നമ്മളെ ചതിക്കുമെന്ന് അറിയത്തില്ല. കുഞ്ഞിനെയും കൊണ്ടൊക്കെ ആകുമ്പോൾ മഴയും വെച്ച് പാടാണ്. അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണേ.
ആദ്യം നമുക്ക് ഇച്ചൂസിൻ്റെ യൂണിഫോം മേടിക്കാനായിട്ടാണ് പോകേണ്ടത് കേട്ടോ. കാര്യം നാലര ആകുമ്പോൾ സ്കൂൾ അടയ്ക്കും. നാല് മണിയായപ്പോഴും വീട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. അച്ഛൻ വരാൻ ലേറ്റായി. അപ്പോൾ നമ്മുടെ സ്കൂൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇച്ചൂസിനെയും കൊണ്ട് ഇച്ചൂസിൻ്റെ യൂണിഫോമിന് അളവെടുക്കണമല്ലോ. അപ്പോൾ ഇച്ചൂസിനെയും കൊണ്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അവർ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വിജയകൃഷ്ണനെ കുഞ്ഞിൻ്റെ ചെയിൻ പണിയിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ അത് വാങ്ങണം. അതിന് നമ്മൾ ഇവരെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ തലയൊന്ന് മുട്ടി.
ബൂസിന്റെ തല ഒന്ന് മുട്ടി. അങ്ങനെ അമ്മ അവനെ കൊണ്ടുപോയി, കടയിലോട്ട് കൊണ്ടുപോയി. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കാറിൽ കാറിലാക്കിയിട്ട് അമ്മ പോയിട്ടോ.
വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബേക്കറി കയറുന്നോന്നൊന്ന് ചോദിച്ചതേ ഉള്ളൂ അച്ഛൻ കേട്ടോ. ഓക്കെ, രണ്ടെണ്ണം കൂടെ ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ രണ്ടുപേർക്കും ചായ വേണ്ട. വൈകിട്ടായി കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചായയും ഇതുപോലെ വല്ല കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് കൊട്ടാരക്കര എസ് ബി ഓഫീസിൻ്റെ അവിടെയാണ് കേട്ടോ. പോലീസുകാർ നടത്തുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നമ്മളെല്ലാ ബ്രാൻഡഡ് ഐറ്റംസ്, ബാഗായാലും ടിഫിൻ ബോക്സ് ആയാലും എല്ലാം നമുക്ക് കിട്ടി കേട്ടോ.
പിന്നെ ഒരു കുടയ്ക്കകത്ത് രണ്ടുപേരുടെ പൊക്കോണം. പിന്നെ റെയിൻകോട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കുടയുടെ ആവശ്യമില്ല കേട്ടോ, വീടിൻ്റെ മുറ്റത്ത് തന്നെ കയറുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം മേടിച്ച രണ്ട് പേരുടെയും കുട തല്ലി നശിപ്പിച്ച് ഒരെണ്ണം കളഞ്ഞു, ഒരെണ്ണം കാണാതെ പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വട്ടം ഒരു കുടയെ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വരുന്നത് കുന്നിക്കോട് സലാലേ കയറി രണ്ടുപേർക്ക് ഷൂ മേടിക്കാനാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് ഇവരുടെ അളവിന് ഷൂ കിട്ടിയില്ല, വൈറ്റ് ഷൂ കിട്ടിയില്ല, ബ്ലാക്ക് ഷൂ കിട്ടിയായിരുന്നു. ടാനിക്ക് വൈറ്റ് ഷൂ കിട്ടിയില്ല, ഇച്ചൂസിന് രണ്ട് ഷൂവും കിട്ടിയില്ലായിരുന്നു. ബ്ലാക്കും വൈറ്റും മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ കുന്നിക്കോട് വന്നിട്ടാണ് അത് രണ്ടും മേടിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് ഷോപ്പിംഗ് ഒരു കടയിൽ കയറിയിട്ട് നടത്തുന്നത്. കാര്യം ഏഴ് മണിയാകുമ്പോൾ ഏഴരയാകുമ്പോൾ ഒരു ഷോപ്പ് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു ബാഗ് മേടിച്ചെടുത്ത്. ഏഴ് മണിയായപ്പോഴാണ് അവിടെ ചെല്ലുന്നത് കേട്ടോ. പിന്നെ പടപടാന്ന് എടുത്തതാണ് ബാഗൊക്കെ. നല്ല ക്വാളിറ്റി നമ്മൾ ബ്രാൻഡഡ് ഐറ്റംസാണ് എല്ലാം കിട്ടിയത് കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ രണ്ടായിട്ട് കെട്ടിക്കൊണ്ട് പോകാനായിട്ട് ബണ്ണ്, പിന്നെ മോരൊക്കെ കൊണ്ടുപോകാനായിട്ട് കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് അതൊക്കെ മേടിച്ചു കേട്ടോ. ഒരു അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇതാണ് ടാനിയുടെ ബാഗ് കേട്ടോ. ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം കേട്ടോ.